ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാനുള്ള രാജ്യത്തിന്റെ കാത്തിരിപ്പ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. എക്സിറ്റ് പോൾ ഫലം എൻഡിഎ സഖ്യത്തിന് അനുകൂലമാണെങ്കിലും 295 സീറ്റുകൾ നേടുമെന്ന ഉറച്ച വിശ്വാസമാണ് ഇന്ത്യാ സഖ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ചരിത്ര വിജയം നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി നയിക്കുന്ന എൻഡിഎ സഖ്യം. 80 ദിവസത്തോളം നീണ്ടുനിന്ന വോട്ടിംഗ് പ്രക്രിയയ്ക്ക് ശേഷം രാജ്യം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിനുത്തരം ഇന്ന് ലഭിക്കും. എൻഡിഎക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് വിദഗ്ധർ അടക്കം കരുതുമ്പോഴും അവരുടെ വിജയത്തിളക്കം എത്രമാത്രമാകുമെന്നതിൽ എത്ര പുതിയ സീറ്റുകൾ ലഭിക്കുമെന്നത് നിർണായകമാണ്. സാധാരണയായി തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അംഗീകരിക്കുന്ന നിലപാടാണ് എല്ലാ പാർട്ടികളും സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ വ്യത്യസ്തമായി ഇലക്ഷൻ കമ്മീഷനെ വരെ ചോദ്യം ചെയ്യുന്ന നിലപാട് പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കുകയും ആശങ്കകൾ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ഇത്തവണ വൻ വിജയം നേടാൻ കഴിഞ്ഞാൽ ഇന്ത്യാ സഖ്യത്തെ നയിക്കുന്ന പാർട്ടിയെന്ന നിലയിൽ കോൺഗ്രസിന് അത് പൊൻതൂവലായിരിക്കും. ഇത്തവണത്തെ ഫലം ശരത് പവാർ, ഉദ്ധവ് താക്കറെ എന്നീ നേതാക്കൾക്ക് നിർണായകമാണ്. ബിജെപി സഖ്യത്തിനെതിരെ ശക്തമായ മത്സരമാണ് ഇവർ കാഴ്ചവച്ചതെന്ന ആത്മവിശ്വാസമാണ് ഉള്ളത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, ഭൂപേന്ദ്ര യാദവ്, സർബാനന്ദ സോനോവാൾ, ധർമ്മേന്ദ്ര പ്രധാൻ, ബിജെപിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികൾ, ബിജെപി മുഖ്യമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവർ, കോൺഗ്രസ് നേതാക്കളായ ദിഗ്വിജയ് സിംഗ്, ഭൂപേഷ് ബാഗേൽ എന്നിവർക്കെല്ലാം നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.